എതിർ സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപിനെ രൂക്ഷഭാഷയിൽ വിമർശിച്ചായിരുന്നു കമലയുടെ നാൽപ്പത് മിനിറ്റ് നീണ്ട പ്രസംഗം. ഒരേസമയം ഇസ്രയേലിന്റെ പ്രതിരോധിക്കാനുള്ള അവകാശങ്ങളെ പിന്തുണയ്ക്കുകയും പലസ്തീനികളുടെ ക്ഷേമത്തിനായി വാദിക്കുകയും ചെയ്യുമെന്ന നിലപാടായിരുന്നു vice president Kamala Harris Gaza വിഷയത്തിൽ സ്വീകരിച്ചത്. ഇസ്രയേലിന്റെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തിനു വേണ്ടി എപ്പോഴും നിലകൊള്ളുമെന്നും അതിനാവശ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നും കമല ഹാരിസ് ഉറപ്പിച്ചു പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ഹമാസ് എന്ന ഭീകര സംഘടന സൃഷ്ടിച്ച ഭീകരത ഇസ്രയേൽ ജനത ഇനി ഒരിക്കലും നേരിടാൻ പാടില്ലാത്തതാണ് എന്നും ഷിക്കാഗോയിലെ തിങ്ങിനിറഞ്ഞ സദസ്സിനെ അഭിസംബോധന ചെയ്ത കമല പറഞ്ഞു. അതേസമയം താനും പ്രസിഡന്റ് ജോ ബൈഡനും ഗാസയിലെ കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കാനും പലസ്തീൻ ജനതയ്ക്ക് അന്തസ്സും സുരക്ഷിതത്വവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കാനുള്ള പരിഹാരങ്ങൾക്ക് മുൻഗണന നൽകിയിട്ടുണ്ട് എന്നും കമല പറഞ്ഞു. എന്നാൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ച് നേരിട്ടുള്ള പരാമർശങ്ങൾക്കൊന്നും കമല മുതിർന്നില്ല. ഇറാനെയും അവർ പിന്തുണ നൽകുന്ന പശ്ചിമേഷ്യയിലെ സായുധ സംഘങ്ങളെയും എതിരിടുമെന്നും കമല ഹാരിസ് പ്രസംഗത്തിനിടയിൽ പ്രഖ്യാപിച്ചു. ഒപ്പം ഡൊണാൾഡ് ട്രംപിനെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം വിമർശിച്ച കമല വടക്കൻ കൊറിയയിലെ കിം ജോങ് ഉന്നിനെ പോലെ ഒരു ഏകാധിപതിയാകാനാണ് മുൻ പ്രസിഡന്റും ശ്രമിക്കുന്നത് എന്ന് ആരോപിച്ചു. ട്രംപിനെ സ്വാധീനിക്കാൻ വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ ഉപയോഗിക്കാനും എളുപ്പമാണ്, പക്ഷേ താൻ അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഏകാധിപതികൾ ട്രംപിനെ ഇഷ്ടപ്പെടുന്നത് എന്നും അവർ പറഞ്ഞു. യുക്രൈൻ ആക്രമണത്തിൽ റഷ്യയ്ക്കും വ്ളാഡിമിർ പുടിനുമെതിരെ എല്ലാ കാലവും നിലകൊള്ളുമെന്നും കമല നിലപാടറിയിച്ചു. ഒരു അഭിഭാഷക എന്ന നിലയിൽ തനിക്ക് ഒരേയൊരു കക്ഷി മാത്രമേ ഉള്ളൂവെന്നും അത് ജനങ്ങളാണെന്നുമായിരുന്നു കമലയുടെ പ്രഖ്യാപനം. അതേസമയം ട്രംപ് വളരെ സ്വാർത്ഥനായ, തനിക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരാളാണ് എന്നും കമല പറഞ്ഞു. ഡെമോക്രാറ്റിക് കൺവെൻഷനിലുടനീളം ട്രംപിനെ ഒരു നാർസിസ്റ്റായി ചിത്രീകരിക്കാനുള്ള ശ്രമം പ്രകടമായിരുന്നു. മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ ഉൾപ്പെടെ ട്രംപിനെതിരെ അത്തരത്തിൽ പ്രസംഗിച്ചിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഔദ്യോഗിക പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുന്ന രണ്ടാമത്തെ വനിതയാണ് കമല. വിജയിച്ചു വന്നാൽ യു എസിന്റെ പ്രഥമ വനിതാ പ്രസിഡന്റും. അഭിപ്രായ സർവേകളിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനേക്കാൾ ബഹുദൂരം മുന്നിലാണ് Kamala. Associated Press, National Opinion Research Centre എന്നിവർ ചേർന്ന് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് വോട്ടർമാർക്കിടയിൽ ഓഗസ്റ്റ് എട്ട് മുതൽ പന്ത്രണ്ട് വരെ നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിലെ ഫലമനുസരിച്ച് കമലയ്ക്ക് നാൽപ്പത്തിയൊൻപത് ശതമാനം പിന്തുണയുണ്ട്. ട്രംപിന് നാൽപ്പത്തിയൊന്ന് ശതമാനം. പാർട്ടി അനുഭാവങ്ങളൊന്നുമില്ലാത്ത സ്വതന്ത്ര വോട്ടർമാരിൽ നാൽപ്പത് ശതമാനം കമലയെ അനുകൂലിക്കുന്നു. നാൽപ്പത് ശതമാനം പേർ ട്രംപിനൊപ്പമുണ്ട്. അതേസമയം ഗാസയിൽ വിനാശകരമായ കാര്യങ്ങളാണ് കഴിഞ്ഞ പത്ത് മാസമായി നടക്കുന്നത് എന്നും അവർ കൂട്ടിച്ചേർത്തു. ഗാസയിൽ കഴിഞ്ഞ പത്ത് മാസമായി വിനാശകരമായ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. നിരവധി നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടു. പട്ടിണി കിടക്കുന്ന മനുഷ്യർ സുരക്ഷ തേടി വീണ്ടും വീണ്ടും പലായനം ചെയ്യുന്നു. അവരുടെ കഷ്ടപ്പാടുകൾ ഹൃദയഭേദകമെന്ന് കമല ഹാരിസ് പറഞ്ഞു. ഇസ്രയേലിന്റെ സുരക്ഷയും ബന്ദിമോചനവും ഉറപ്പാക്കാനും ഗാസയിലെ കഷ്ടപ്പാടുകൾ അവസാനിപ്പിച്ച് പലസ്തീൻ ജനതയ്ക്ക് അവരുടെ അന്തസ്സും സുരക്ഷിതത്വവും സ്വാതന്ത്ര്യവും സ്വയം നിർണയാവകാശവും നേടാനും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ പ്രസിഡന്റ് ബൈഡനും താനും പ്രയത്നിക്കുകയാണ് എന്നും അവർ പറഞ്ഞു. ഇറാൻ പിന്തുണയുള്ള ഭീകരരിൽ നിന്ന് തങ്ങളുടെ സേനയെ സംരക്ഷിക്കുമെന്നും നിലവിലെ വൈസ് പ്രസിഡന്റ് കൂടിയായ കമല ഹാരിസ് പറഞ്ഞു. കൺവെൻഷനിൽ ഇസ്രയേലിൽ നിന്നുള്ള ഒരു കുടുംബത്തിന് സംസാരിക്കാൻ അവസരം നൽകിയിരുന്നു. എന്നാൽ പക്ഷപാതപരമായി ഇസ്രയേലിന് മാത്രം അവസരം നൽകുകയും പലസ്തീനികളെ പ്രതിനിധീകരിച്ച് പലസ്തീൻ അമേരിക്കൻ കുടുംബത്തിന് സംസാരിക്കാൻ അവസരം നൽകാതിരിക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ച് അൺകമ്മിറ്റഡ് നാഷണൽ മൂവ്മെന്റ്സിന്റെ നേതൃത്വത്തിൽ കുത്തിയിരിപ്പ് സമരം തുടരുന്നതിനിടയിലാണ് കമല ഹാരിസിന്റെ പ്രസംഗം. News desk, Keralakaumudi.